ഹായ് ഫ്രണ്ട്സ്, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കാർഡുകൾ Six of Pentacles, Temperance, Four of Pentacles, Nine of Pentacles, Nine of Cups ഇവയൊക്കെയാണ്. സിക്സ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് കൊടുക്കലും വാങ്ങലും ബാലൻസിലാകുമ്പോൾ സഹായം ലഭിക്കുമെന്നാണ്. നീതിയുള്ള ഒരു കൈമാറ്റം ഉണ്ടാകും. നിങ്ങൾ മുമ്പ് കൊടുത്ത സഹായങ്ങൾ, നല്ല പ്രവൃത്തികൾ, ആത്മാർത്ഥത ഇതിന്റെയൊക്കെ തിരിച്ചടി ഇപ്പോൾ ലഭിക്കുന്ന സമയമാണ്. ചിലർക്ക് സാമ്പത്തികമായ സഹായം ലഭിക്കാം, ചിലർക്ക് മാനസികമായ പിന്തുണ. നിങ്ങൾ അർഹിക്കുന്നതിലധികമോ കുറവോ അല്ല, ശരിയായ അളവിൽ തന്നെയാകും ലഭിക്കുക. അടുത്ത കാർഡായി ടെമ്പറൻസ് പറയുന്നത് ക്ഷമ പാലിക്കുക, അമിതമായ പ്രതീക്ഷയും അമിതമായ ഭയവും ഒഴിവാക്കുക. ദൈവികമായ ഒരു സമയമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എല്ലാം ഒത്തുചേരുന്ന ഒരു ഘട്ടം. അല്പസമയം മാത്രം വെയിറ്റ് ചെയ്യുക. അടുത്ത കാർഡായ ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നത് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഭയം മൂലം പണം, ബന്ധങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രണം എല്ലാം പിടിച്ചു വയ്ക്കുന്നുണ്ടെങ്കിൽ അതാണ് തടസ്സം. നഷ്ടപ്പെടുമോ എന്ന പേടി നിങ്ങൾക്കുള്ള സമൃദ്ധിയെ തന്നെ തടയാം എന്നാണ് ഈ കാർഡ് പറയുന്നത്. വിശ്വാസത്തോടെ വിട്ടുകൊടുക്കുമ്പോൾ മാത്രമേ പുതിയ വഴികൾ തുറക്കുകയുള്ളൂ. അടുത്ത കാർഡ് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ കാണുന്നത് സ്വയം സ്വന്തം പരിശ്രമത്തിൽ നേടിയ വിജയമാണ്. നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ നിലകൊള്ളുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്വയം സ്നേഹിക്കാനും നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാനും ഈ കാർഡ് പറയുന്നു. നിങ്ങൾ ഒരു വിലയേറിയ ആത്മാവാണ്. അടുത്ത കാർഡ് നയൻ ഓഫ് കപ്സ് ആണ്. ഇതാണ് ഈ റീഡിങ്ങിന്റെ ഏറ്റവും മനോഹരമായ കാർഡ്.
ഈ കാർഡ്.
ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന്റെ കാർഡ് കൂടിയാണ്. സന്തോഷം, സമൃദ്ധി, തൃപ്തി. നിങ്ങൾ ഏറെ നാളായി പ്രാർത്ഥിച്ച ഒരു ആഗ്രഹം ഇപ്പോൾ പൂവണിയുന്ന സമയമാണ്. ഹൃദയം നിറഞ്ഞ ഒരു പുഞ്ചിരി, ഉള്ളിലെ ഒരു സമാധാനം, ഇവയൊക്കെയാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഈ കാർഡുകളെല്ലാം കൂടി നോക്കുമ്പോൾ വന്നിരിക്കുന്ന ഒരു മെസ്സേജ്, നീതിയോടെ നടക്കുകയും ക്ഷമ ക്ഷമ പാലിക്കുകയും ഭയത്താൽ പിടിച്ചു നിൽക്കുന്ന വയ്ക്കുന്നതെല്ലാം വിട്ടുകൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ സ്വന്തമായി നേടിയ സമൃദ്ധിയും അവസാന ഹൃദയം നിറഞ്ഞ സന്തോഷവും നിങ്ങൾക്കുണ്ടാകും എന്നാണ് ഈ കാർഡുകളൊക്കെ തന്നെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ അർഹിക്കുന്ന സന്തോഷം വഴിതെറ്റാതെ നിങ്ങളിലേക്ക് എത്തുമെന്നാണ് എന്ന് നിങ്ങൾ തന്നെ വിശ്വസിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.